ആ, ഇനി നമുക്ക് christmas ആഘോഷത്തിനൊരു വാർത്തയിലേക്ക് കൂടി ഒന്ന് പോകാം. തിരുപ്പിറവി നിറവിൽ christmas ആഘോഷവുമായി വിശ്വാസികൾ. സംസ്ഥാനത്ത് വിപുലമായ ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്. ഫോർട്ട് കൊച്ചിയിലെ സാന്താക്രൂസ് കത്തീഡ്രൽ കൂടി നമുക്കൊന്ന് പോകാം. ഫോർട്ട് കൊച്ചിയിലെ സാന്താക്രൂസ് കത്തീഡ്രൽ ബസീലിക്കയിൽ നിന്ന് അലി അക്ബർഷ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Ali Akbar Shah, very very good morning, merry Christmas. ആം, ഇന്നലെയൊക്കെ പാതിരാ കുർബാനയൊക്കെ കഴിഞ്ഞ് വിശ്വാസികളൊക്കെ തിരിച്ച് വീട്ടിലോട്ട് മടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലുണ്ട്. ഇനി ഫോർട്ട് കൊച്ചിയിലെ യഥാർത്ഥ ആഘോഷം വരാൻ പോകുന്നതേ ഉള്ളൂ. നമ്മുടെ പപ്പാഞ്ഞി അത് ന്യൂ ഇയറിനാണ്. ആ, fort kochi എങ്ങനെയാണ് christmas ആഘോഷം Ali?
Arun, very good morning and merry Christmas to Arun. അവിടെയുള്ള എല്ലാവരും നമ്മുടെ സംഗീത സംഘത്തിനും. ഞാനിപ്പോൾ നിൽക്കുന്നത് fort kochi സാന്താക്രൂസ് കത്തീഡ്രലിലാണ്. ഇപ്പോൾ ഇവിടെ കാണാം, ഇവിടെ കുർബാന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഈ പറഞ്ഞതുപോലെ ആ, പാതിരാ കുർബാനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും മടങ്ങി, അവരൊക്കെ ആലസ്യത്തിൽ നിന്ന് ഉറങ്ങി എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ആ, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ കാണുന്ന കത്തീഡ്രൽ, സാന്താക്രൂസ് കത്തീഡ്രൽ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറുകളിൽ പണിയെടുപ്പിച്ച കത്തീഡ്രലാണ്. ഫോർട്ട് കൊച്ചിയിലെ ചിരപുരാതനമായ അവശേഷിപ്പുകളിൽ ഒന്നുകൂടിയാണ് ഈ കത്തീഡ്രൽ. ആ, ഇവിടെ അതുകൊണ്ട് തന്നെ ഒരുപാട് ആംഗ്ലോ ഇന്ത്യൻസ് ഉണ്ട് ഈ ഭാഗത്ത്. അതുകൊണ്ട് ഇവിടെ ഇംഗ്ലീഷ് കുർബാനയുമുണ്ട്, malayalam കുർബാനയുമുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഇനി ഇത് കഴിഞ്ഞ ശേഷം വീണ്ടും malayalam കുർബാന ആ, ആരംഭിക്കും. ഇവിടെ വലിയ ആഘോഷങ്ങളായിരുന്നു. fort kochi നമുക്കറിയാം ഗംഭീരമായ ആഘോഷങ്ങളുടെ കേന്ദ്രമാണ്. ഇത്തവണ എങ്ങനെയുണ്ട് christmas?
നല്ലതാണ്.
നല്ലതാണ്. ഇനിയിപ്പോൾ കുർബാനൊക്കെ കഴിഞ്ഞ ശേഷം എങ്ങനെയായിരിക്കും പരിപാടികൾ?
ആ, വലിയ നല്ല പരിപാടിയൊക്കെ ആയിരിക്കും.
വീട്ടിൽ നല്ല ഭക്ഷണം പരിപാടിയൊക്കെ ആയിരിക്കുമല്ലേ ഇനി?
പിന്നെ പിന്നല്ലാതെ.
ആണ്. fort kochi അല്ലെങ്കിൽ എല്ലാ ആഘോഷത്തിനും കളറാണല്ലോ അല്ലേ?
പിന്നെ ഞങ്ങളിവിടുത്തെ ആൾക്കാരാണ്.
ആണ്. യെസ്. അപ്പോൾ എന്തായാലും കളറാവട്ടെ. Happy Christmas.
Okay okay happy Christmas to you too.
Happy Christmas. ഇവിടെ ഒരു കുഞ്ഞു സുന്ദരിയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ചുവപ്പണിഞ്ഞ് ഒരുപാട് കൂട്ടുകാരെ നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ ആഘോഷങ്ങൾ കളറായിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇതുപോലെ എല്ലാ ആ, ആ, ആരാധനാലയങ്ങളിലും വലിയ രീതിയിലുള്ള ആഘോഷങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. ഇനി വീടുകളിലാണ് ആഘോഷം. നല്ല ഭക്ഷണമൊക്കെ വെച്ച് കുടുംബത്തോടൊപ്പം കൂടി ആ രീതിയിലായിരിക്കും ആഘോഷം. എങ്ങനെയാണ് ഇനി ഏ, അടുത്ത പരിപാടികൾ?
ഇനി വീട്ടിൽ പോവുക, കേക്ക് കട്ട് ചെയ്യുക, ബാക്കിയെല്ലാം വീട്ടിലെല്ലാം സെലിബ്രേറ്റ് ചെയ്യും. Yeah.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ christmas മൊത്തത്തിൽ?
കൊള്ളാം കൊള്ളാം. കൊച്ചിയിൽ എപ്പോഴും ആ ഒരു വൈബ് ഉണ്ട്. നമുക്ക് ആ ഡിസംബർ ആകുമ്പോൾ തന്നെ ആ ഒരു വൈബ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ
നല്ലതാ.
Hi, happy Christmas.
പറ, ഹാപ്പി christmas പറ.
ആ, പുള്ളി പറഞ്ഞതുപോലെ കൊച്ചിയിലെ ക്രിസ്മസിനായാലും ന്യൂ ഇയറിനായാലും ഇച്ചിരി വൈബ് കൂടുതലാണ്. അപ്പൊ ഇനി നമ്മൾ ആഘോഷത്തിന്റെ കളറിലേക്ക് കടക്കുകയാണ് അരുൺ.
ഓക്കെ അപ്പൊ നമുക്ക് കളറാക്കാം അലി. അപ്പൊ അലിക്ക് വേണ്ടി കൂടി ഒരു പാട്ടിപ്പോൾ നമ്മളുടെ കരോൾ സംഘം, നമ്മളുടെ കാൻഡിൽസ് ബാൻഡ് സംഘം.